മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ പരിയാപുരം സെൻട്രൽ AUP സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കിളിക്കൊഞ്ചൽ പ്രീ പ്രൈമറി കലോത്സവത്തോടെ തുടക്കമായി. എം ഷൈജുവിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത ഗായകൻ റംഷാദ് അമൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ പരിയാപുരം സെൻട്രൽ AUP സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷ പരിപാടികളുടെ സമാപനത്തിന് കലോത്സവത്തോടെ തുടക്കമായി. ഗായകൻ തബഷീർ, ഹെഡ്മാസ്റ്റർ ജി വിധു, ഷിഹാബ് സിനാൻ, അജിത ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ജസീറ, ബിജിഷ, പ്രഭിത, ശിവാനി, രേഷ്മ എന്നിവർ നേതൃത്വം നൽകി. 21-ന് വെള്ളിയാഴ്ച നവരാഗം എന്ന പേരിൽ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും 22-ന് ശനിയാഴ്ച battle of the brains sub ജില്ലാതല ക്വിസ് മത്സരവും അംഗൻവാടി കലോത്സവവും നടക്കും. സമാപന സമ്മേളനം 32 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ടി റീന ടീച്ചർക്കുള്ള യാത്രയയപ്പും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ അധ്യക്ഷത വഹിക്കും. തുടർന്ന് ഗായകനും സിനി ആർട്ടിസ്റ്റുമായ ഷാഫി കൊല്ലം നയിക്കുന്ന ലൂമിക വേഡ്സ് നവതിലകം മെഗാ ഷോ അരങ്ങേറും. വെട്ടം ന്യൂസ്, താനൂർ.